ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
അനധികൃത വിൽപ്പനയ്ക്കായി വീടുകളിൽ സൂക്ഷിച്ച ചന്ദനം വനം വകുപ്പ് പിടികൂടി. കരിമ്പുഴ ആറ്റാശ്ശേരി കരിപ്പമണ്ണയിലെ മൂന്ന് വീടുകളിൽ നിന്നാണ് എൺപത്തി അഞ്ച് കിലോ ചന്ദനം പിടികൂടിയത്. വനംവകുപ്പ് ഇന്റലിജൻസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. വ്യാഴാഴ്ച രാത്രി നടത്തിയ പരിശോധനയിലാണ് ചന്ദനം പിടികൂടിയത്. പ്രതികളെ ഉടൻ പിടികൂടുമെന്നും ചന്ദനം മുറിച്ചെടുത്തത് എവിടെ നിന്നെന്ന് കണ്ടെത്തുമെന്നും forest range officer K P Jineesh പറഞ്ഞു.
മൂന്ന് വീടുകളിൽ നിന്നായി പിടിച്ചെടുത്തതാണ് ചന്ദനങ്ങൾ. ഏകദേശം എൺപത്തഞ്ച് കിലോ ചന്ദനം വരും. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം രൂപ വില വരുന്ന ചന്ദനങ്ങളാണ് പിടിച്ചിട്ടുള്ളത്. നിലവിൽ പ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്കുണ്ട്. എന്നാലും പ്രതികളെ കിട്ടിയിട്ടില്ല. അതുപോലെ ഇത് മുറിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ, മറ്റു ഉപകരണങ്ങൾ, വാഹനങ്ങൾ കസ്റ്റഡിയിൽ കിട്ടിയിട്ടില്ല. നമ്മൾ അന്വേഷിച്ച് വരികയാണ്. ഉടനടി പിടികൂടാൻ പറ്റും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.